സ്പോർട്സ് തക് ചാനലിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ച് സഞ്ജു വി സാംസണെ തഴങ്ങിയതിന് പിന്നിലെ യഥാർത്ഥ വില്ലൻ ഗൗതം ഗംഭീർ അല്ല, അത് അജിത് അഗാർക്കർ ആണെന്നാണ് സ്പോർട്സ് തക് ചാനലിലെ റിപ്പോർട്ട് പറയുന്നത്. ഗൗതം ഗംഭീർ സഞ്ജു വി സാംസണെ ടീമിലേക്ക് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിരുന്നെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അജിത് അഗാർക്കറിന്റെ പ്രിഫറൻസ് സഞ്ജു വി സാംസണിനേക്കാൾ ഉപരിയായിട്ട് ഋഷഭ് പന്തിനും കെ എൽ രാഹുലിനും ആയിരുന്നു എന്നാണ് സ്പോർട്സ് തക്കിന്റെ റിപ്പോർട്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് എങ്കിൽ ഗംഭീറിനെ കൂട്ടുകാരനായി പിടിച്ചുകൊണ്ട് അജിത് അഗാർക്കർ ഡൽഹി ലോബി കളിക്കുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് സത്യമാണെങ്കിൽ നമ്മൾ ഗംഭീറിനെ ട്രോളുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഒരു പക്ഷേ സെലക്ഷൻ കമ്മിറ്റി ചെയർമാന്റെ തീരുമാനത്തിന് ഗംഭീറിന് വഴങ്ങേണ്ടി വന്നതായിരിക്കാം. ഒരു സീരീസും കൂടെ നോക്കിയിട്ട് അതിനകത്ത് ഇവർ പരാജയപ്പെടുകയാണെങ്കിൽ സഞ്ജു വി സാംസണിലേക്ക് തന്നെ ഗൗതം ഗംഭീർ തിരികെ എത്തും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഏതായാലും സഞ്ജു വി സാംസണെ ടീമിൽ ഉൾപ്പെടുത്തണ്ട എന്നുള്ള തീരുമാനത്തിന് പിന്നിൽ ഗൗതം ഗംഭീർ അല്ല, അജിത് അഗാർക്കർ ആണെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഓക്കെ, എനിക്കും അങ്ങനെ തോന്നിയായിരുന്നു. കാരണം ഗൗതം ഗംഭീർ പലതവണ സഞ്ജുവിനെ പിന്തുണച്ചതാണ്. പിന്നെ പെട്ടെന്ന് സഞ്ജുവിനെ കൈവിടും എന്ന് പറയുന്നപ്പം ഒരു ബിട്രയലായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഇപ്പം അങ്ങനെ അല്ലെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടൊക്കെ സൂചിപ്പിക്കുന്നത്.